ഹായ്, ഞാൻ ആരതി സജീവ്. ഞാൻ റീസെന്റ് MOH വിന്നറാണ്. Bless Academy കോട്ടയത്താണ് ഞാൻ പഠിച്ചത്. എൻ്റെ ഒരു ഫ്രണ്ട് വഴിയാണ് ഞാൻ ബ്ലെസ് അക്കാഡമിയെ കുറിച്ച് അറിയുന്നത്. ഉടനെ തന്നെ ഞാൻ ഇതിന്റെ ഡയറക്ടർ അലക്സ് സാറിനെ കോൺടാക്ട് ചെയ്തു. അലക്സ് സാർ എനിക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ട് കോഴ്സിനെ പറ്റി എല്ലാം പറഞ്ഞു തന്നു. അതിനുശേഷം എന്റെ പാരന്റ്സും സാറിനോട് സംസാരിച്ചു. പിന്നെ ഉടനെ തന്നെ ഞാൻ ക്ലാസ്സിന് ജോയിൻ ചെയ്തു. ഞാൻ ഓൺലൈൻ ക്ലാസ് ആണ് പഠിച്ചത്. വൺ മന്ത് ഞാൻ ക്ലാസ് അറ്റൻഡ് ചെയ്തു. അത് കഴിഞ്ഞ് 10 ഡേയ്സ് ക്രാഷ് കോഴ്സ് ഞാൻ ഇവിടെ വന്ന് ക്ലാസ് അറ്റൻഡ് ചെയ്തു. എന്നെ പഠിപ്പിച്ചത് ഗീതു മിസ്സാണ്. ഗീതു മിസ്സിനെ പറ്റി പറയുകയാണെങ്കിൽ, ഗീതു മിസ് വളരെ നല്ല ഫ്രണ്ട്ലി ആയിട്ടാണ് ക്ലാസ് ഒക്കെ എടുത്തു തന്നത്. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും മിസ്സിനോട് എപ്പോ വേണമെങ്കിലും ഞങ്ങൾക്ക് ചോദിക്കാൻ പറ്റുമായിരുന്നു. നല്ല ക്ലിയർ ആയിട്ട് തന്നെ മിസ് ഞങ്ങൾക്ക് എല്ലാം ഡൗട്ട്സ് ക്ലിയർ ചെയ്ത് തരുമായിരുന്നു. മിസ് പഠിപ്പിക്കുന്ന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ രാവിലത്തെ കുറച്ച് പർട്ടിക്കുലർ ടൈമിലൊക്കെ ക്ലാസ് എടുത്തു തരും. ഭയങ്കര സ്ട്രെസ് ചെയ്യിപ്പിക്കാണ്ട് ആ പോയിന്റ്സ് എല്ലാം ഞങ്ങൾക്ക് നോട്ട് ചെയ്ത് പറഞ്ഞു തരുമായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് വീക്ക്ലി മോക്ക് ടെസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു. ഈ മോക്ക് ടെസ്റ്റിനൊപ്പം തന്നെ ഞങ്ങൾക്ക് previous question papers miss discuss ചെയ്യാനുള്ള ടൈം തരുമായിരുന്നു. ഈ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിൽ പഠിച്ചത് തന്നെ എനിക്കൊരു 99%-ഉം എന്റെ എക്സാമിന് ചോദിച്ചത്. അതുകൊണ്ട് എന്റെ എക്സാം എനിക്ക് ഈസി ആയിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റി. അതുകൊണ്ട് ഞാൻ ഒത്തിരി നന്ദി പറയുന്നു ബ്ലെസ് അക്കാഡമിയോട്, എനിക്ക് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ക്രാക്ക് ചെയ്യാൻ പറ്റിയതിന്. ഇവിടുത്തെ സ്റ്റാഫ്മാരായ രേഷ്മ ചേച്ചിനോടും ശാന്തി ചേച്ചിനോടും ഒത്തിരി നന്ദി പറയുന്നു. ഞങ്ങളോട് വളരെ നല്ല രീതിയിലാണ് അവർ അപ്രോച്ച് ചെയ്തത്. നല്ല ഫ്രണ്ട്ലി ആയിട്ടായിരുന്നു. മിസ് ആണേലും സ്റ്റാഫ്മാരാണേലും സാറാണേലും എല്ലാ കാര്യത്തിനും എന്ത് ചോദിച്ചാലും ഡൗട്ട് ക്ലിയർ ചെയ്ത് തരുമായിരുന്നു. ഞാൻ എന്റെ എല്ലാ ഫ്രണ്ട്സിനും Bless Academy സജസ്റ്റ് ചെയ്യുന്നു. Thank you.